ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ? അപ്പം ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കണു കേട്ടോ. അപ്പോൾ ഇന്നലെ ശനിയാഴ്ചയായിരുന്നു, ഏട്ടത്തിയും മക്കളൊക്കെ വന്നിരുന്നു. ഇന്ന് ഞായറാഴ്ചയാണ് ഇപ്പോൾ ഇത് വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇന്നലെ അവരൊക്കെ രാത്രിയാണ് വന്നത്, വൈകുന്നേരം. ഞാൻ അവളെ വിളിച്ചു വരുത്തിയാട്ടോ ഉമ്മാനെ ഡോക്ടറെ കാണിക്കാൻ. നാളെ ഇനി അവളെ അഡ്മിറ്റ് ആക്കുകയാണ്, തിങ്കളാഴ്ച അവളെ അഡ്മിറ്റ് ആക്കുകയാണ്. അപ്പം ഉമ്മാക്ക് തീരെ വയ്യ കേട്ടോ മക്കളെ, ഉമ്മാക്ക് നടക്കാനൊന്നും വയ്യ. നമ്മൾ എടുത്ത് കൊണ്ടുപോകണം കേട്ടോ. ഇങ്ങനെ ഒന്നെങ്കിൽ എടുത്ത് കൊണ്ടുപോകണം, അല്ലെങ്കിൽ നമ്മൾ നന്നായി പിടിച്ചതാണ് കേട്ടോ. അപ്പോൾ സുഖമില്ലാതായപ്പോൾ ഞാൻ അവളെ വിളിച്ചാൽ നാളെ ഡോക്ടറെ കാണിക്കാനാണ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ഡോക്ടർ ഉണ്ട് കേട്ടോ. തിങ്കളും ചൊവ്വയും ഡോക്ടർ ലീവാണ്. അപ്പോൾ ഇന്ന് കിട്ടിയതാണ്. അപ്പോൾ പെരിന്തൽമണ്ണയാണ് ഉമ്മാനെ കാണിക്കണത്, ന്യൂറോളജിസ്റ്റിനെ കാണിക്കൽ കേട്ടോ. അവിടെ ഹെക്ക് ഡോക്ടർ എന്ന് പറയും. അപ്പോൾ ആ ഡോക്ടർക്ക് ബുക്ക് ചെയ്താൽ കിട്ടലൊന്നുമില്ല. അപ്പോൾ എന്താ ഭാഗ്യത്തിന് കിട്ടിയ കേട്ടോ. അപ്പോൾ രണ്ട് വട്ടമ്മ വീണ് തലയൊക്കെ പൊട്ടിയൊക്കെ ചെയ്തില്ലേ. അപ്പോൾ ഡോക്ടറെ അടുത്തൊന്ന് പോകണമെന്നുണ്ട്. അപ്പം ഇന്ന് 2 ദിവസമായിട്ട് തീരെ വയ്യ, വെള്ളമൊന്നും ഇറക്കൂല. ചില നേരത്ത് ഇങ്ങനെ വെറുതെ പിച്ചിയും പേയൊക്കെ പറയും, ഒരു അന്തല്ലാത്ത പോലെയൊക്കെ കേട്ടോ. അപ്പോൾ ഇതൊക്കെ പാടെ എല്ലാം കൂടി ആയപ്പോഴേ ഞാൻ എത്താനും വിളിച്ചു കേട്ടോ, ഈ വാടി നമുക്കൊന്ന് ഡോക്ടറെ അടുത്ത് പോവാറുണ്ട്. അപ്പോൾ ഇന്നലെ വന്നതാണ്, ഇന്നലെ വൈകുന്നേരം ശനിയാഴ്ച വന്നു കേട്ടോ. അപ്പം ഇന്ന് നേരം വെളുത്തപ്പോൾ തട്ടിക്കൂട്ടി പണികൾ എടുക്കണം. 4 മണിക്ക് നീച്ചിക്കണം കേട്ടോ മക്കളെ. ഈ കുട്ടികളൊക്കെ അല്ലേ, അപ്പം അവർക്ക് അപ്പമൊക്കെ ഉണ്ടാക്കിക്കാണ്ട് പോവാന്ന് കരുതിക്കാണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ കുറേ നേരം വൈകൂലേ. ഡോക്ടർക്ക് ബുക്ക് ചെയ്തിട്ടപ്പോൾ 8 മണിയാകുമ്പോഴത്തേനും അവിടെ എത്താൻ പറഞ്ഞു. അപ്പോൾ അപ്പുറത്തെ ഞങ്ങളെന്നും പോവലുണ്ടായാലും ഒരു കാക്കുവിൻ്റെ ഫ്രണ്ടിൻ്റെ ഓട്ടോ, ആ ഓട്ടോയിൽ വരാൻ പറഞ്ഞു കേട്ടോ. കാക്കു ഇല്ല കേട്ടോ ഈ പ്രാവശ്യം, അവന് ഡ്രൈവറായിട്ട് ഓൻ പോന്നേരാന്ന് പറഞ്ഞു. അപ്പോൾ ഓന് ടിപ്പർമേലാണ് പോവൽ. ഇന്നിപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് ഓൻ പോന്നു കേട്ടോ. അപ്പോൾ രാത്രി ഞാൻ ലേശം ബിരിയാണിയൊക്കെ വച്ചിരുന്നു കേട്ടോ. അതിൻ്റെ ലേശം ബാക്കിയുണ്ട്. പിന്നെ 2-3-4 അപ്പം ചുട്ട് കഴിഞ്ഞാലേ പിന്നെ മക്കൾ തിന്നുമല്ലോ. രാവിലെയാണ്, അപ്പോൾ പിന്നെ രാവിലെ തന്നെ ചെല്ലണം. നമ്പർ തെറ്റിക്കഴിഞ്ഞാൽ പിന്നെ 10 നമ്പറൊക്കെ കഴിഞ്ഞിട്ടേ വിളിക്കുള്ളൂ. അപ്പോൾ പിന്നെ ഉമ്മാക്ക് ഇങ്ങനെ നിൽക്കാനൊന്നും വയ്യല്ലോ. അപ്പോൾ നേരം വെളുക്കോളം ഉറങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ മക്കളെ. ബേബിയാളിങ്ങനെ കരഞ്ഞിട്ടും ഒക്കെ. അപ്പോൾ കാക്കു ഉണ്ടായിരുന്നു, മറ്റൊരു ഏട്ടത്തിയും കുട്ടികളൊക്കെ ഉണ്ടല്ലോ, കുട്ടികളൊക്കെ അവർ നോക്കും. അപ്പോൾ അവരുടെ അടുത്ത് ഇട്ടുകാണ്ട് ഞാനും ഏട്ടത്തിയും ഉമ്മയും പോവാന്ന് കരുതി. കാക്കു ഉണ്ടല്ലോ, കാക്കു നോക്കിക്കോളും. അപ്പോൾ ഇതാക്കണ് പെട്ടെന്ന് പണികൾ തീർക്കുകയാണ് കേട്ടോ. ഇനി ഉമ്മാനെ ബാത്റൂമിൽ കൊണ്ടുപോകാനൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഏട്ടത്തിനെ വിളിച്ചിട്ടുണ്ട്, ഞാനവിടെ കൊണ്ടുപോയി ഇരുത്തി കൊടുത്തു കേട്ടോ. ബാക്കിയൊക്കെ അവൾ നോക്കിക്കോളും. എന്നാൽ മറ്റേ കൊണ്ടുപോകാൻ അവൾക്ക് കഴിയില്ല, അവൾക്ക് ഉമ്മാനെ പിടിക്കാനൊക്കെ ഭയങ്കര ഇടങ്ങേറ, സുഖമില്ലാത്തതല്ലേ. ഇനിയിപ്പോൾ നാളെ സർജറിക്കൊക്കെ പോണ ടൈമല്ലേ. അപ്പം ഞാനവിടെ ബാത്റൂമിൽ കൊണ്ടേ ഇരുത്തി കൊടുത്തു. ഇനി ബാക്കി പണികളൊക്കെ അവൾ ചെയ്തോളാന്ന് പറഞ്ഞു. അല്ല എല്ലാം കൂടി ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങോട്ട് മാനേജ് ചെയ്യാൻ കഴിയില്ലേ. അപ്പോൾ ഇതാക്കണ എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങളിനി ഉമ്മാക്ക് ചായ ലേസം വേണമെന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഭയങ്കര ദാഹമുണ്ട് ഉമ്മാക്ക് കേട്ടോ. ഷുഗർ നന്നായിട്ട് കൂടുന്നുണ്ടോ സംശയം. ഇന്നലെ ഞാൻ ഷുഗർ നോക്കിയപ്പോൾ കുറച്ച് കൂടുതലുണ്ട്. അല്ലാതെ നാരങ്ങ വെള്ളമൊക്കെ കുടിക്കുന്നുണ്ട്, നാരങ്ങ വെള്ളം വേണം ഇങ്ങനെ പറയും.
അപ്പം ഇന്നലെ കിടന്നപ്പോൾ ഒരുപാട് നേരം വൈകിട്ടുണ്ട് മക്കളൊക്കെ ഉണ്ടായപ്പോഴേ. ഇവരൊക്കെ ഉണ്ടാവുമ്പോൾ അങ്ങനെ കളിച്ചും ചിരിച്ചും ഇങ്ങനെ നടക്കും. പിന്നെ കുട്ടികളും ബേബിയാളും ഉറങ്ങൂല അവരൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ. അപ്പം ഇനി മോട്ടറിൽ ഇന്നലെ രാത്രി ഞാൻ വെള്ളം അടിച്ചിട്ടില്ല കേട്ടോ, ടാങ്കിൽ അടിച്ചിട്ടില്ല. അപ്പോൾ മോട്ടർ ഇടുക, അല്ലെങ്കിൽ ഞങ്ങൾ വരുമ്പോഴത്തേനും ഇനിയിപ്പോൾ വെള്ളമൊക്കെ കഴിഞ്ഞാൽ കരുതിക്കാണ്ട് അതൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ലേസം പാൽപ്പൊടി ഇട്ടുകാണ്ട് ചായ ഉണ്ടാക്കുക. അമ്മാക്ക് ലേസം പാൽപ്പൊടിയൊക്കെ ഇടണം, അതിനാണ് ഇപ്പോൾ ആ പാൽപ്പൊടി ഇട്ടോ. ഞാൻ എവിടെയെങ്കിലുമൊക്കെ പാത്തക്കല, കുട്ടികളെ പൊടിൻ്റെ പാക്കിലൊക്കെ പാത്തക്കും കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഷെയ്മോളൊക്കെ എടുത്തുകാണ്ട് തിന്നൽ കഴിക്കും. അപ്പം ഞാൻ എവിടെയെങ്കിലും എടുത്ത് വെക്കും. അപ്പം ഉമ്മ ഉണ്ടാവുമ്പോഴേ ഞാൻ ലേസം പൊടി കൊടുന്ന് വെക്കും. മധുരം ഇട്ടുകാണ്ട് കൊടുക്കലില്ല, വല്ലാതെ ഇങ്ങനെ പറയുമ്പോൾ കൊടുക്കും. വയസ്സായവരല്ലേ, അവർക്കിപ്പോൾ ഇടയ്ക്ക് പൂതിയൊക്കെ ഉണ്ടാവുമല്ലോ കരുതിക്കാണ്ട്. അപ്പോൾ അതാക്കണ ചായപ്പൊടി ഇട്ടുകാണ്ട് ചായ ഉണ്ടാക്കിയിട്ട് ബാക്കി പണികളൊന്നും എടുക്കണില്ല കേട്ടോ. ഇതന്നെ എടുത്ത് കഴിയുമ്പോഴത്തേന് നമ്മൾ ഒരുപാട് നേരം വെകൂലേ. അതിൻ്റെ ഇടയിൽ ബേബിയാൾ കരയലും, പിന്നെ നിങ്ങൾക്ക് അറിയില്ല 4 മണി 5 മണിയായാൽ ബേബിയാൾ ഉണരുമെന്ന്. അവർക്ക് പാൽ കൊടുക്കലും അവരെ വൃത്തിയാക്കലും ഒക്കെ കഴിഞ്ഞാണ്ട് ഇച്ചുവിനെ മദ്രസ്ക്ക് പറഞ്ഞേക്കാനൊക്കെ ഉണ്ട്. പിന്നെ എല്ലാം കൂടി മാനേജ് ചെയ്യുമ്പോഴേ ഒരുപാട് നേരം വൈകും. അപ്പം ഇന്ന് ചായയൊക്കെ ഉണ്ടാക്കി വെച്ചുകാണ്ട് പോവാമെന്ന് കരുതി. ഏട്ടത്തിക്കാണെങ്കിൽ ഡോക്ടറെ കാണിച്ച് വന്ന് 10 മണിയാകുമ്പോഴത്തേന് പെരിന്തൽമണ്ണ പോയി വരും കേട്ടോ. അപ്പോൾ ഇതിന് ഓൾക്ക് കല്യാണം ഉണ്ട് അവിടെ, അയൽവക്കത്ത് തന്നെയാണ് കല്യാണം കേട്ടോ, ഞാൻ മഞ്ചേരി. അപ്പോൾ അതിന് പോകണടി ഇങ്ങനെ പറഞ്ഞു. ആയിക്കോട്ടെ എന്നാൽ ഈ പൊയ്ക്കോ, ഞാൻ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെച്ചാൽ മക്കൾ കഴിക്കുമല്ലോ, അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ വന്നിട്ട് ഉണ്ടാക്കിയിട്ട് വേണ്ടേ. പിന്നെ കാക്കു ഉണ്ടാക്കും, നിങ്ങൾക്ക് അറിയില്ലേ, കാക്കു ഇതൊക്കെ ഉണ്ടാക്കും. പക്ഷെ കുട്ടികളും ഒക്കെ പാടേ ഇവരെ പറ്റൂല ചില നേരത്ത് ബേബിയാക്ക്, ഏട്ടത്തിൻ്റെ മക്കളെ അവർക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്തായാലും നമ്മളെ വീഡിയോ വൈകുന്നേരം 4-5 മണിക്ക് വരും കേട്ടോ. ഇന്നലത്തെ വ്ളോഗ് ഞാൻ വിടണ്ട്. ഇന്നലെ ബിരിയാണിയൊക്കെ വെച്ചിട്ടോ, കുട്ടികൾ വന്നതല്ലേ, വെക്കൽ തന്നെയല്ലേ. അപ്പോൾ അവരിങ്ങനെ എപ്പോഴും പറയും ഷെയ്മോളും ഇതൊക്കെ. ഇച്ചും തന്നെ ഭയങ്കര കാര്യം കേട്ടോ, ഇച്ചുവിനും ബിരിയാണി വെക്കും ആ ബിരിയാണി വെക്കി പറഞ്ഞാണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ആദ്യമൊക്കെ വെച്ചിരുന്നു, ഇപ്പോൾ കുറേ കാലമായിട്ട് വെച്ചിട്ടില്ല ഞാൻ. എന്താ വെച്ചാൽ അതൊക്കെ പാടെ എല്ലാം കൂടി ആവുമ്പോഴേ. അപ്പോൾ അവരും കൂടി വന്നപ്പോൾ എന്നാൽ ഒന്ന് ബിരിയാണിയൊക്കെ വെക്കാമെന്ന് കരുതി ലേസം ബിരിയാണിയൊക്കെ വെച്ചിട്ടോ. അതിൻ്റെ വീഡിയോ ഉണ്ട്, 4-5 മണിയാകുമ്പോൾ വരും ഇൻഷാ അള്ളാ, ഒക്കെ കാണുവേണ്ടി കേട്ടോ. പിന്നെന്താ നമ്മളെ കമൻറ്റ് ബോക്സ് വല്ലാതെ ഓഫാകുന്നുണ്ട് കേട്ടോ. അത് എന്താന്ന് നമ്മൾ ഓഫാക്കുകയല്ല കേട്ടോ മക്കളെ, അത് യൂട്യൂബിൻ്റെ ഭാഗത്തുനിന്ന് തന്നെയാണ്. അവർ കുട്ടികളെ കുറേ കാണിക്കുമ്പോഴേ പിന്നെ നമ്മളാ ചെറിയ ചെറിയ പരിപാടിയിലൊന്നും 2-3 മിനിറ്റിൻ്റെ വീഡിയോയിലൊന്നും കുട്ടികളെ വല്ലാതെ ഒന്നും കാണിച്ചിട്ടില്ല. ആ ഗിഫ്റ്റ് കൊടുന്നത് അതൊന്നും വല്ലാതെ കാണിച്ചിട്ടില്ല. പക്ഷേ അതിനും നമുക്ക് കമൻറ്റ് ബോക്സ് ഓഫാക്കിട്ടോ, എന്താ അറിയില്ല. ആ ഫ്ലിപ്കാർട്ടിൽ സാധനം കൊടുന്ന ആൾ ഹെൽമെറ്റ് ഇട്ടിട്ടാണോ പുറത്തില്ല ആളാന്ന് പറഞ്ഞില്ലേ. ബേബീസില്ലോണ്ട് ഭയങ്കര കെയർ ചെയ്യാനാണ് പറയണത്.
അല്ലാതെ ഇപ്പോൾ ആ 3 മിനിറ്റിൻ്റെ വീഡിയോയിൽ വേറെ ഒന്നുമില്ലല്ലോ. ഞാൻ ഒരുപാട് തിരഞ്ഞു കേട്ടോ, ഒന്നുമില്ല അതിൽ. എനിക്ക് തോന്നണ അതാണ്. അപ്പോൾ അങ്ങനത്തെ ഒന്നും ഞങ്ങൾക്ക് മോണിറ്റേഷനോ അല്ലെങ്കിൽ ഈ കമൻറ്റ് ബോക്സൊക്കെ ഓഫ് ചെയ്യലുണ്ട് കേട്ടോ. അതെല്ലാവർക്കും ഒന്നും ഉണ്ടാവലുണ്ടാവില്ല. ഇത് ഈ ബേബികളെ കുത്തി നിറച്ച് നമ്മൾ ഇടണോണ്ടായിരിക്കാം ചിലപ്പോൾ അങ്ങനെയൊക്കെ കേട്ടോ. അത് ഞാൻ ഒരു വലിയ യൂട്യൂബറോട് വിളിച്ച് ചോദിച്ചു, നമ്മളെ ലൈലാത്താനോടൊക്കെ വിളിച്ച് ചോദിച്ചപ്പോൾ താത്തി അതന്നെ പറഞ്ഞു കേട്ടോ. അതുകൊണ്ടാണ്, അല്ലാതെ ഇപ്പോൾ ആ 2-3 മിനിറ്റിൽ വേറെ ഒന്നുമില്ല. നമ്മൾ ഹോസ്പിറ്റലിൽ പോയ കഥയൊക്കെയല്ലേ ഉള്ളൂ പറയണത്. കാക്കൂന് സുഖമുണ്ട് കേട്ടോ. ഉമ്മാക്ക് ഞാൻ ചായയൊക്കെ കൊണ്ടുപോയി കൊടുത്ത്, ചായ ഏട്ടത്തി അവിടെ കൊണ്ടുപോയി ഇരിക്കാൻ ഇരുത്തുന്നുണ്ട് പറഞ്ഞ്. അപ്പോൾ കാക്കും കൊണ്ടുപോയിക്കാണ്ട് അവിടെ കൊണ്ടുപോയി ഇരുത്തി ഏട്ടത്തി കേട്ടോ. അപ്പോൾ ചായ അവിടെ കൊണ്ടുപോയി കൊടുത്താൽ പിന്നെ അവരങ്ങനെ കഴിച്ചോളൂല്ലോ. അതിൻ്റെ ഇടയിൽ എൻ്റെ കയ്യും പൊള്ളിട്ടോ മക്കളെ. അതൊക്കെ പാടെ കടിപിടി കൂട്ടല്ലേ, ഓടുകയല്ലേ. അപ്പോത്തിന് ഡ്രൈവർ വരുന്നുണ്ട് എന്ന് പറഞ്ഞു. ചായ എനിക്കും ഏട്ടത്തിക്കൊന്നും കുടിക്കാൻ നേരം കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഐസും വെള്ളം വെക്കുക. കൈ ഭയങ്കര വേദന, 2 വിരൽ പൊള്ളിട്ടോ. ഞാനത് ധൃതി പിടിച്ച് കണ്ടേ വെള്ളം ചായ ജഗ്ഗിക്ക് പാർന്നപ്പോൾ നമ്മളെ ഈ 2 വിരലുമ്മക്കൊണ്ട് പാർന്നു. ഭയങ്കര വേദന. പിന്നെ ഞാൻ ആ വീഡിയോ അവിടെ വെച്ചതായിരുന്നു, നമ്മളെ ക്യാമറ നമ്മളെ സ്റ്റിക്കുമ്മ വെച്ചതായിരുന്നു. പിന്നെ ആ ഭാഗമൊക്കെ ഞാൻ കട്ട് ചെയ്ത് കൊടുത്തു കേട്ടോ. നല്ല വേദന ഉണ്ടായിരുന്നു, ഞാൻ കുടുക്കിടണ പോലെയൊക്കെ ആയി. പിന്നെ അതാണ് നിങ്ങൾക്ക് കാണാൻ കഴിയാഞ്ഞ്. പിന്നെ ഐസും വെള്ളം വെച്ച് കുറച്ച് നേരം നിന്നു, ധൃതി കൂടിയിട്ടേ. ഒന്നാമത് ഓട്ടോറിക്ഷ വന്ന് ഇങ്ങനെ നിൽക്കുകയല്ലേ, അവരിങ്ങനെ വന്ന് നിൽക്കുമ്പോൾ നമുക്ക് ഉമ്മാനെയാണെങ്കിൽ പെട്ടെന്ന് നമ്മൾ ചെയ്യണ മാതിരിയൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. ഉമ്മാക്ക് എല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ ഇപ്പോഴത്തെ കണ്ടീഷൻ അങ്ങനെയാണ് ഉമ്മാൻ്റെ. അപ്പോൾ പുറത്ത് വന്നപ്പോൾ ഇതാക്കണ നേരമൊക്കെ പുലർന്നിട്ടുണ്ട് കേട്ടോ. ഒരു 6:30 6 മണിയൊക്കെ ആയി തുടങ്ങി. ഇത് കണ്ടോ, പുറം ലോകം മഞ്ഞാട്ടോ, നല്ല മഞ്ഞുണ്ട്. ആ മലകളിലൊക്കെ ഉണ്ട് നല്ല മഞ്ഞ്. കോറികളൊക്കെ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര തച്ച് മേടണുണ്ട്. ജനലുകളൊക്കെ ഇങ്ങനെ കുലുങ്ങും, ഭൂമി കുലുങ്ങണ പോലെ. ഒരുപാട് കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിനൊന്നും പ്രത്യേകിച്ച് ഒന്നും ആയിട്ടില്ല കേട്ടോ. അപ്പം ഉമ്മാനെ ഇതാക്കണേ. ഇപ്പം ഞാൻ കൊടുന്ന് വേഗം ഫർദയൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. ഏട്ടത്തി ചായയൊക്കെ കൊടുത്ത് എന്താ ഞാൻ ഫർദയൊക്കെ ഇട്ട് കൊടുത്ത് ഓട്ടോറിക്ഷ അവിടെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ കാക്കു പറയുന്നുണ്ട് വേഗം പോയിക്കോ. അതിൻ്റെ ഇടയിൽ മിന്നുമ്മ ഉണർന്നു കേട്ടോ. അപ്പോൾ മിന്നുമ്മാക്ക് പാല് കൊടുത്തു ഞാൻ. പൊന്നുമ്മാക്ക് അതിൻ്റെ ഇടയിൽ ഞാൻ പാല് കൊടുത്തിരുന്നു. അവൾ പിന്നെ എൻ്റെ അടുത്തല്ലേ കിടക്കുക എപ്പോഴും. അപ്പോൾ പാലിങ്ങനെ കുടിച്ച് കിടക്കണോണ്ടൊരു സമാധാനമാണ്. എന്തായാലും ഒരു 9 മണിയാകുമ്പോഴത്തേന് എത്തുമല്ലോ. ഒരു 8 മണിയാകുമ്പോഴത്തേന് അവിടെ എത്താൻ പറഞ്ഞിട്ടുണ്ട് ഡോക്ടർ. അപ്പോൾ ആ നേരം ആകുമ്പോഴത്തേന് അവിടെ എത്തുന്നില്ല മട്ടത്തിൽ പെട്ടെന്ന്. അപ്പം ഉമ്മാക്ക് അപ്പമൊന്നും വേണ്ട, ചായ മതി എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ചായ കൊടുത്തു. അപ്പോൾ കാക്കു അങ്ങോട്ട് ഇറക്കി തരാ പറയുന്നുണ്ട്. വണ്ടി ഇങ്ങോട്ട് കയറുന്നില്ല മക്കളെ. ഞാൻ അന്ന് പറഞ്ഞില്ലേ നമ്മളാ പൈപ്പിനും വേണ്ടി കണ്ട് അവിടെ ഒന്നും കൂടി കീറിയപ്പോഴേ ആ തറയൊക്കെ ഒന്ന് കീറിയപ്പോൾ ആകെ വണ്ടിയൊന്നും കയറാതായി. മറ്റേ ഓട്ടോ മേലക്കൊക്കെ കയറിയിരുന്നു. ഉമ്മാനങ്ങനെ എടുത്ത് കൊണ്ടുപോകൊന്നും വേണ്ടിയില്ലായിരുന്നു. അപ്പം അങ്ങോട്ട് ഇറക്കി കൊണ്ടുപോവുക കേട്ടോ. അപ്പം താഴത്തത്തെ കാക്കൂൻ്റെ ഉമ്മ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഉമ്മാനെ ശരിക്കും പെടുത്തിയിട്ടില്ല. അമ്മ അവിടെ ഇങ്ങനെ തിണ്ടത്തി ഇരിക്കുകയാണ്. ഉമ്മാക്ക് അതൊക്കെ കണ്ടിട്ട് ഭയങ്കര ബേജാറാട്ടോ. ഉമ്മയാണ് ആ ഇരിക്കണത് കേട്ടോ. ഉമ്മയും മൂത്തച്ഛൻ്റെ മോളുമാണ്. ഉമ്മ കൊണ്ടുപോകുന്നുണ്ട് പറഞ്ഞപ്പോഴേ ഉമ്മ ഇങ്ങനെ ഭയങ്കര സങ്കടമാണ് ഉമ്മാക്ക്. എല്ലാം കൂടി ഞാനിങ്ങനെ മാനേജ് ചെയ്യണത് കണ്ടിട്ടേ.
അപ്പോൾ ഇതാക്കണ നമ്മൾ അങ്ങാടിയിലെത്തി കേട്ടോ. പെരിന്തൽമണ്ണ അങ്ങാടിയിലെത്തി. ആ പാലാണ് കേട്ടോ, മേലെ കൂടെ കയറുന്ന പാലാണ്. അപ്പോൾ അതിൻ്റെ ഇടയിലൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. അപ്പോൾ ഷീട്ടും കാര്യങ്ങളൊക്കെ ഞാനും ഏട്ടത്തി അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ തിരഞ്ഞെടുക്കണു ഒക്കെ വണ്ടിയിൽ നിന്നാണ്. ഇന്നലെ ഒരുപാട് നേരം വൈകിക്കണ് കിടന്നപ്പോഴേ എല്ലാം കൂടി ഇങ്ങോട്ടേ. ഇത് നമ്മൾ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ കുഞ്ഞു മക്കളൊക്കെ അല്ലേ, എല്ലാം വൃത്തിയാക്കണ്ടേ. പിന്നെ ഓൾക്ക് വയ്യ, ഓളെ കൊണ്ട് ഞാൻ വല്ലാതെ എടുപ്പിച്ചുമില്ല. കാരണം ഇനിയിപ്പോൾ നാളെ ഓൾ അഡ്മിറ്റിന് പോവുമല്ലേ, ഇനി എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാലോ എന്ന് കരുതിക്കാണ്ട് പേടിച്ചിട്ട് കേട്ടോ. ഇന്നലെ ഏട്ടത്തി മാത്രമല്ല നാത്തൂനും വന്നിരുന്നു, നാത്തൂനും മക്കളൊക്കെ വന്നിരുന്നു കേട്ടോ. ഓല് പിന്നെ പെട്ടെന്ന് പോയി. ഇത് കണ്ട അവിടുത്തെ റെയിൽ പാത നമ്മളെ പെരിന്തൽമണ്ണ കേട്ടോ. അപ്പോൾ അങ്ങനെ ഇറങ്ങി പോകണം. അവിടെയൊക്കെ നല്ല ഭംഗിയാണ് കാണാൻ. ഞാനിവിടെ പഠിച്ചത് നേഴ്സിങ് കേട്ടോ. അവിടെയൊക്കെ പഠിച്ച ഓർമ്മകളൊക്കെ അന്നത്തെ ഒന്നും ഇങ്ങനെ ഇല്ലായിരുന്നു കേട്ടോ. 2003 2004-ലൊക്കെ ആയിരുന്നു കേട്ടോ ഇവിടെ പഠിച്ചിരുന്നത് നേഴ്സിങ്ങിന്. അപ്പം അന്നൊക്കെ ബസ്സിന് പോകണ ഇങ്ങനെ ആലോചിക്കും ഞാൻ കേട്ടോ. അന്നൊക്കെ ചോളിയാണ്, ചോളിയൊക്കെ ഇട്ടുകാണ്ട് ഇങ്ങനെ ചോളീൻ്റെ ഒരു കാലമായിരുന്നു. ചോളി ഡ്രസ്സ് പറഞ്ഞാണ്ട് നമ്മളെ ഒരു മിടി ഫുൾ മിടിയും പിന്നെ അതുപോലെ ബ്ലൗസും. അപ്പോൾ അതിട്ടുകാണ്ട് ഇങ്ങനെ ഞാൻ ഓരോ കളറ് കളറ് ഇങ്ങനെ ഇട്ടുകാണ്ട് ഇങ്ങനെ പോണ ഞാൻ ഇങ്ങനെ ആലോചിച്ചും ബസ്സിൽ കേട്ടോ. നല്ല രസമല്ലേ അല്ലേ? ഇങ്ങോട്ട് വരത്തെ ഫ്രണ്ട്സുകളും ഉണ്ടാവും കേട്ടോ. അവിടെ 2 വർഷത്തോളം ഞാൻ പഠിച്ചു. ANM ആട്ടോ. അധികം ആളുകളും ചോദിച്ചിരുന്നു, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ BSc GNM ഒന്നുമല്ല, ANM കോഴ്സായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ വളാഞ്ചേരി നിസാർ ഹോസ്പിറ്റൽ പറഞ്ഞ ഹോസ്പിറ്റലിൽ ഞാൻ 2 വർഷത്തോളം വർക്ക് ചെയ്തു. പിന്നെ നമ്മളെ മലപ്പുറം MBHൽ വർക്ക് ചെയ്തു. പിന്നെ അങ്ങനെ 2-3-4 ഹോസ്പിറ്റലിൽ, ലാസ്റ്റ് മാനൂലാട്ടോ, മഞ്ചേരി മാനു മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തു. അതിപ്പോൾ നമ്മൾ ലിനുവിനെ പ്രസവിക്കണേൻ്റെ കുറച്ച് മുന്നോട്ടോ, എൻ്റെ നാലാമത്തെ മോളെ. ഇതാക്കണ ഇവിടെ എത്തി. കുറേ നേരം ഇവിടെ ഇരുന്നത് ഡോക്ടർ വീടാണ് കേട്ടോ, പെരിന്തൽമണ്ണയാണ്. അപ്പോൾ ഡോക്ടറെ കാണിച്ചു, ഉമ്മാനെ അവിടെ ഇരുത്തി, ഏട്ടത്തി ഉണ്ട്, ഏട്ടത്തി ഞാനുമാണ്. അപ്പോൾ ഡ്രൈവറോട് വരാൻ പറഞ്ഞിട്ടുണ്ട്. ഡ്രൈവർ എന്നൊന്നും പറയണില്ല കേട്ടോ, എൻ്റെ സഹോദരനെ പോലെയാണ്. കാരണം അവരെ വണ്ടിയിലല്ലേ നമ്മൾ അധികം പോവൽ. കാക്കുവിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാട്ടോ മനു എന്ന് പറയും. അപ്പം കുറച്ച് പോന്നു കേട്ടോ. ഡോക്ടറെ കാണിച്ചൊക്കെ പോന്നപ്പോൾ ഉമ്മാക്ക് ദാഹം ദാഹം പറയും, വെള്ളം വാങ്ങിക്കൊണ്ട് അങ്ങനെ പറയാം. അപ്പോൾ എന്താ നമ്മൾ പോവല്ലേ, അവിടുന്ന് ഒരട്ടം ഞാൻ വെള്ളം കൊടുത്തു കേട്ടോ. അപ്പോൾ ജ്യൂസ് വേണം പറഞ്ഞു. അപ്പം എന്നാൽ ലൈം എന്തെങ്കിലും കുടിച്ചരുതി കണ്ട് ഇറങ്ങിയപ്പം പറഞ്ഞു എനിക്ക് ആപ്പിളിൻ്റെ ജ്യൂസ് വേണം പറഞ്ഞു. ഞാനും ഏട്ടത്തി പെരും ചെറിയ ചില നേരത്തെ ഒരു ചെറിയ ഒരു നമ്മളെ മനസ്സൊക്കെ പതറി പോണ ഇതുണ്ട്, ചെന്നി പോലെ ഉണ്ട്. അപ്പോൾ ദാ നമ്മളെ നാട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. പാടം തോടും തോട്ടിൽ ലേശം വെള്ളമായിട്ടുണ്ട്. നമ്മളെ പാടത്തെ ഈ കൊയ്ത്തൊക്കെ കഴിഞ്ഞു, വൈക്കോലൊക്കെ അതാക്കണ് കൊണ്ടുപോകണം കേട്ടോ. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലായിരുന്നു, അപ്പോൾ അതുവരെ അതിലെ പോകാൻ കഴിഞ്ഞിട്ടില്ല, അമ്മയൊക്കെ അല്ലോണ്ടേ. അപ്പോൾ പാടത്തേക്ക് നമ്മൾ പോലില്ലല്ലോ. അപ്പോൾ നിങ്ങളോട് ഞാൻ പറഞ്ഞിന് കൊയ്ത്തും മരയൊക്കെ കഴിഞ്ഞാൽ നല്ല രസം ഉണ്ടാവുമെന്ന്. അപ്പോൾ അതാക്കണ് കൊണ്ടുപോകണമൊക്കെ കേട്ടോ.
അപ്പോൾ ഇതാക്കണം നമ്മളെ വീട്ടിലേക്ക് കയറുകയാണ്. ആ ഭാഗങ്ങളിലൊന്നും കോൺക്രീറ്റും താറൊന്നും ഇട്ടിട്ടില്ലല്ലോ. അപ്പോൾ അത് ചെറിയ പ്രശ്നം കൊണ്ട് പഞ്ചായത്തിന് ഇതുവരെ കൊടുത്തിട്ടില്ലായിരുന്നു. ഇപ്പോൾ എഴുതി കൊടുത്തു കേട്ടോ. അപ്പോൾ അളക്കുകയാണ് സ്ഥലങ്ങളൊക്കെ. അപ്പോൾ ഇതാക്കണ് പൊന്നുമ്മ കേട്ടോ. പൊന്നുമ്മാനെ കണ്ടില്ല നിങ്ങൾ? പൊന്നുമ്മനെ കണ്ടപ്പോൾ കരഞ്ഞു കേട്ടോ. കുറേ നേരമായിരുന്നു, 2-3 മണിക്കൂറായില്ലേ. 7 മണിക്ക് പോയിട്ട് ഇപ്പോൾ ഒരു 9:30 10 മണിയായിട്ടോ വന്നപ്പോൾ. അപ്പം എന്നെ കണ്ടപ്പോൾ കരഞ്ഞതായിരുന്നു. അപ്പോൾ ഏട്ടത്തിന്റെ അടുത്ത് കൊടുത്ത് കണ്ട് ഓളയിലാണ് പോയി ഉമ്മാന്റെ അടുത്ത് കേട്ടോ. താഴത്തെ ഉമ്മാന്റെ അടുത്തേക്ക് ഞാനും കാക്കുവും മേലേക്ക് കയറ്റി. അപ്പോൾ ഇതാക്കണ നമ്മൾ ഓട്ടോറിക്ഷ ഡ്രൈവർ കേട്ടോ. എന്നെ പെടുത്തടി എന്നെ പെടുത്തടി പറയുന്നുണ്ട്. കാക്കുവിന്റെ ഓട്ടോറിക്ഷയിലാണ് നമ്മൾ അധികം പോകൽ കേട്ടോ. ഭയങ്കര ബെസ്റ്റ് ഫ്രണ്ടാണ് മോനു എന്ന് പറയും. അപ്പോൾ നമ്മളെ വീഡിയോ എത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. ലൈക്ക് ചെയ്യ്, കമൻറ്റ് ചെയ്യ്, ഷെയർ ചെയ്യ്. പുതിയ വീഡിയോ ആയിട്ട് കാണാം. അപ്പം നമ്മളെ പുതിയ ചാനലിന്റെ ലിങ്ക് അധികം കിട്ടണില്ല എന്ന് പറയുന്നുണ്ട്. അതിൽ വീഡിയോസൊക്കെ ഉണ്ട് കേട്ടോ. ഇടാൻ ഞാൻ നോക്കണുണ്ട്. എല്ലാവരും കയറി കണ്ട് സപ്പോർട്ട് ചെയ്ത് തരും കേട്ടോ. അപ്പോൾ ആയിക്കോട്ടെ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോ ആയിട്ട് കാണാം.